ബിഗ് ബോസിലെ അനീഷ്, അദ്ദേഹത്തിന്റെ വീടിന്റെ പരിസരമാണിത്. ഇതൊരു പള്ളിയാണ്. ആ പള്ളിയുടെ മണി ശ്രദ്ധിച്ചാ ഇപ്പൊ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കണ്ടോന്ന് അറിയില്ല. ആ പള്ളിയുടെ തൊട്ടരികിൽ നിൽക്കുന്ന ഒരു ഫ്ലെക്സ് ബോർഡിൽ നിന്നാണ് ഞങ്ങൾ തുടങ്ങുന്നത്. നമ്മൾ അന്വേഷിക്കുന്ന അനീഷിന്റെ ആ വീടും പരിസരവും ആ നാട്ടുകാരും ഒക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. അതുമോടനുബന്ധിച്ചുള്ള ഒരു പള്ളിയാണിത്. അതായത് വീടിന് പരിസരത്തുള്ള ഒരു വലിയൊരു പള്ളി. അപ്പൊ നമ്മളിത് അനീഷ് പഠിച്ചിട്ടുള്ള സ്കൂളിന്റെ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞു. ആ സ്കൂൾ പണ്ടത്തെ പോലെ അല്ല, അത്യാവശ്യം നല്ല ഡെവലപ്മെന്റ് ആണ്.
അനീഷ് പഠിച്ച കാലത്തെ പോലെയല്ല, മൊത്തത്തിൽ ഭയങ്കര മാറിയിട്ടുണ്ട്.
പക്ഷെ അത്യാവശ്യം നല്ലൊരു സ്കൂളായിട്ട് മാറി. അപ്പൊ ആ ഒരു പള്ളിയും അവിടുത്തെ ഒരു ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. അമ്മാടാണിത്, അമ്മാടം പള്ളി.
ഇതാണ് ആ school, Ammadam saint Anne's HSS Ammadam.
ഈ സ്കൂളിൽ ഇപ്പൊ ഒരു LP school കൂടി തൊട്ടടുക്കിലുണ്ട്. ഇപ്പൊ അതിന്റെ നാളെ ഉദ്ഘാടനമാണ്. അതായത് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ഉദ്ഘാടനം. അവിടെ AC-യും സെറ്റപ്പ് ഒക്കെ വെച്ച് നല്ലൊരു സംഭവമായിട്ട് വരാൻ പോവാ. ഇങ്ങട് വാ. ഇതാണ് അമ്മാടം പള്ളി. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും വലിയ പള്ളികളിൽ ഒരു 10 സ്ഥാനങ്ങളിൽ ഒന്നായിട്ടെങ്കിലും കൊടുക്കേണ്ടി വരില്ലേ.
10 എണ്ണത്തിൽ ഒരെണ്ണമെങ്കിലും തന്നെ എന്തായാലും ഉറപ്പാ. എനിക്ക് തോന്നണേ
ഗംഭീരാണ് കേട്ടോ ഉള്ളിലൊക്കെ. മറ്റേ എനിക്ക് തോന്നുന്നു വലിയ ഫാനൊക്കെ ഇല്ലേ, ആ ഫാനൊക്കെ ആദ്യമായിട്ട് വന്നതിന്റെ ഒരു ഇതാ.
ഹൈറ്റിൽ കേരളത്തിലെ ഏറ്റവും വലിയ പള്ളി തന്നെയാന്ന് തോന്നുന്നുണ്ട് ഇത്.
അതെ, പുത്തൻപള്ളി.
അല്ല, എന്നാലും 10 പള്ളികളിൽ എന്തായാലും വിട് 5 പള്ളികളിൽ എന്തായാലും ഉൾപ്പെടും.
ആദ്യത്തെ 10-ൽ നമുക്ക് ഉൾപ്പെടുത്താം, ഉണ്ടാവും. അത് മാത്രല്ല, ഇതിൻ്റെ ഉള്ളിൽ മറ്റേ മരത്തിന്റെ പരിപാടികളും പിന്നെന്താ പറയാ വലിയ ഫാൻ.
ആ ഉള്ളു കാണാൻ നല്ല വൺ സെറ്റപ്പാണ്.
അതെ അതെ, നമ്മൾ വേറൊരു വീഡിയോയിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ ചെയ്യാം. ഇതാണ് സ്കൂള്,
അനീഷ് പഠിച്ചിട്ടുള്ള +2, +1 +2 പഠിച്ചിട്ടുള്ള ഇവിടെയാ.
ഇതാണ് ആ LP school. ഇപ്പൊ ഫുള്ള്.
ഫുള്ള് AC ആണ് ക്ലാസ് റൂമുകൾ ഫുള്ള്. ഇതാണ് Kodannur സെന്റർ. അനീഷിൻ്റെ ഒക്കെ ഒരു സ്ഥലം വരുന്നത് ഇവിടെയാ അല്ലേ?
ഞാൻ പറയണത് ഇപ്പൊ കേൾക്കുന്നുണ്ടോ? മൈക്ക്
ആ മൈക്ക് ക്ലിയറാ.
കാരണം ഹെൽമെറ്റ് വെച്ചിട്ടുള്ളത് തന്നെ.
ആ അത് ക്ലിയറാ, ഇതില് കാണിക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മളിത് Kodannur സെന്ററിലെത്തി. ഇനി നമ്മളിത് Kodannur അദ്ദേഹത്തിന്റെ ആ കപ്പേള അല്ലേ, Kodannur കപ്പേള.
ആ Kodannur കപ്പളയാണത്, സെന്ററിൽ തന്നെ കപ്പള.
അവിടെ നമ്മൾ ഇതാണ് Kodannur സെന്റർ. ഭയങ്കര പുരോഗതി പെട്ടെന്ന്. ഇപ്പൊ അനീഷ് ബിഗ് ബോസില്,
അല്ല, മുമ്പ് ശരിക്കും പുരോഗമനം എന്ന് പറഞ്ഞാൽ അമ്മാടത്തായിരുന്നു.
അതായത് അനീഷ് ബിഗ് ബോസിൽ വന്നത് പെട്ടെന്നൊരു സംഭവിച്ച പോലെയാണല്ലോ. അതായത് ഒരു ഭയങ്കര ഡെവലപ്മെന്റ് പെട്ടെന്ന് ആൾ ആരും പ്രതീക്ഷിക്കാണ്ട ആള് ഇങ്ങനെ
കോമണറായിട്ട് ഇത്രയും ഡെവലപ്പ് ചെയ്ത് കയറി വന്നു.
കേറി വന്ന ഒരു സെറ്റപ്പ് വന്നത് ഇപ്പോഴാണ്. അപ്പൊ അതുപോലെ തന്നെ ഒരു പെട്ടെന്നായിരുന്നു ഇതിന്റെ ഒരു വളർച്ച. ഈ ഗ്രാമം പെട്ടെന്ന് വളർന്നു, ഭയങ്കര ഡെവലപ്മെന്റ് ആയി.
അത് പ്രത്യേകിച്ച് ഇവിടെ ഒരു ഹബ്ബ് പോലെയാണ്.
അതെ, എല്ലാം കൊണ്ട് Kodannur ഇനൊരു ഭാഗ്യം എന്ന് പറയില്ലേ. അതുപോലെ ഇപ്പൊ അനീഷിനും Kodannur ഇലെ,
5 സ്ഥലങ്ങൾ ഒരുമിച്ച് ഇവിടെയാണ് മുട്ടണേന്ന് പറയാൻ നമുക്ക് വേണമെങ്കിൽ.
അതായത് Kodannur ഡെവലപ്പ് ചെയ്ത് കണ്ടോ പെട്ടെന്നൊരു ഭാഗ്യം വന്നു. അതുപോലെ തന്നെ അനീഷും Kodannur ഉള്ള ഒരു അനീഷിന്റെ ഒരു ഡെവലപ്മെന്റ് ആണ് നമ്മൾ കാണുന്നത്. ഒക്കെ ഈ ഗ്രാമത്തിന് എന്തൊരു ഭയങ്കരമായ ഒരു ഭാഗ്യം വന്ന പോലെ എനിക്ക് തോന്നുന്നത്. ഇത് നമ്മൾ അനീഷിന്റെ അടുത്ത ഫ്ലെക്സിലേക്കാണ് എത്താൻ പോണത്. ഇവിടെ ഓരോ ഏരിയയിൽ അനീഷിന്റെ ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് അത്ര അധികം
ഇവിടെ മാത്രമൊന്നുമല്ല, തൃശ്ശൂര് ഏതാണ്ട് മിക്ക സ്ഥലങ്ങളിലും അനീഷിന്റെ ഫ്ലക്സ് ഉണ്ട്.
അതായത് ഈ നാട്ടുകാർക്കും കൂടി താല്പര്യമാണ് അനീഷ്. ചിലർക്ക് ചില നാട്ടുകാർക്ക് വെറുപ്പുണ്ടാവും.
അതെ,
പല ബിഗ് ബോസ് കണ്ടസ്റ്റന്റിന് പേരൊന്നും ഞാൻ പറയുന്നില്ല, അവർക്കൊക്കെ ചിലപ്പോ ഹെയ്റ്റ് ഉണ്ടാവും. നാട്ടിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് ആയിരിക്കും കേൾക്കുക.
ഇത് പള്ളി, അനീഷിന്റെ എടവപ്പള്ളി.
പക്ഷെ ഇവിടെ അങ്ങനെ നെഗറ്റീവ് അല്ല കേൾക്കുന്നത്.
എടവപ്പള്ളി അത്
ഒരു അനീഷിന്റെ ഫ്ലെക്സ് ഉണ്ട് കണ്ട, ഈ ഫ്ലെക്സിന്റെ ഓപ്പോസിറ്റ് ആണ് പള്ളി വരുന്നത്.
കുർബാന നടക്കേണ്ട പള്ളിയിൽ.
വന്ന സമയം കറക്റ്റാ. അതായത് ദൈവികമായൊരു സമയത്ത് തന്നെയാണ് നമ്മള് എത്തിപ്പെട്ടിരിക്കുന്നത്. അനീഷിനെ പറ്റി പറയുമ്പോ എവിടെയും ദൈവികത നമുക്ക് നിറഞ്ഞു തുളുമ്പണ കാണാം അല്ലേ? അതിന്റെ ഒരു ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്.
സ്കൂൾ എവിടെയായിരുന്നു?
ഇവിടെയായിരുന്നു, ലെഫ്റ്റിലായിരുന്നു. ഇതിപ്പോ പൊളിച്ചില്ലേ സ്കൂള്. ഇവിടെ ഒരു ഇതാണ് Kodannur സ്കൂള്.
പണി നടക്കാൻ തോന്നുന്നല്ലേ?
അപ്പൊ ഭയങ്കരമായിട്ടുള്ളൊരു ഡെവലപ്മെന്റ് നമുക്ക് ഈ ഭാഗത്ത് കാണാം. ഞാൻ പറഞ്ഞില്ലേ, അനീഷിനെ കുറിച്ച് ചിന്തിക്കുമ്പോ അനീഷ് എന്ന് പറയുന്നത് ഭാഗ്യം നമുക്ക് കാണാൻ പറ്റും. എവിടെ നോക്കിയാലും ആ ഒരു ദൈവികത. ഇപ്പൊ നമ്മൾ പോയ സ്ഥലങ്ങളിലൊക്കെ കുർബാന നടക്കുമായിരുന്നു അല്ലേ? നമ്മള് ഭയങ്കരമായിട്ടുള്ളൊരു ഒരു മാറ്റം നമുക്ക് അനീഷിനെ കുറിച്ച് സംസാരിക്കുമ്പോ തന്നെ ഒരു പോസിറ്റിവിറ്റി വരുന്നുണ്ട്.
അതെ അതെ.
അതാണ് അനീഷിന്. ഞങ്ങളൊക്കെ ആദ്യം പ്രതീക്ഷിച്ചത് ആദ്യത്തെ ആഴ്ച ഭയങ്കര നെഗറ്റീവായിരുന്നു അനീഷിനെ. എവിടെ നോക്കിയാലും നെഗറ്റീവ്, അയാളെ പുറത്താക്കണം.
അല്ല, ഇതുപോലെ തന്നെയായിരുന്നു പലർക്കും ഉണ്ടായിരുന്നു കേട്ടോ. തുടക്കത്തിൽ ഭയങ്കര നെഗറ്റീവ് ആയിരുന്നവരൊക്കെ അടിച്ചേറി.
ആദ്യത്തെ ഒരാഴ്ചയിൽ അയാളെ ശല്യമായിട്ടായിരുന്നു.
പക്ഷേ അതെ, മാറ്റിയെടുത്തു.
പക്ഷെ ഇന്നത് അനീഷ് അത് മാറ്റി കൊടുത്തു.
അതെ,
അനീഷ് ഗംഭീരായി പെർഫോം ചെയ്തു. സ്വയം ഒറ്റയ്ക്കാണ് അവൻ വന്നത്, ഒറ്റയാനായിട്ടാണ് വന്ന് പോരാടിയത്. കോമണറാണ്, അതായത് പിൻബലമില്ല.
ആദ്യമായിട്ടാണ് ഒരു കോമണർ ഇത്രയും ലെവലിൽ കയറി വരണേ.
അതെ, മറ്റേത് ഫാൻസ് ഉണ്ടാവും പലർക്കും.
ഫാൻസ് പോലും ഇല്ല, കോമണർമാർക്കൊന്നും നല്ല രീതിയിൽ കയറിയിട്ടില്ല.
ഇല്ല, ഫാൻസ് ഇല്ല, ഫാൻസ് ഇല്ല.
ആ,
അതാണ് പറഞ്ഞത്. ബാക്കി എല്ലാവർക്കും ഫാൻസ് ഉണ്ടാവും, അവരെ വെച്ച് ഇങ്ങനെ പൊക്കിന്ന് പറയാം. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് അനീഷിനോട് ഇഷ്ടമാണ്.
ഒരു PR ഇല്ലാണ്ട്.
അതെ അതെ അതെ
പലരും പറയും PR ആണ്, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ. നമ്മുടെ സാബുമോനൊക്കെ വന്നിട്ട് പറഞ്ഞിരുന്നത് അങ്ങനെയാ,
അതെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പറയുകയാണെങ്കിൽ അനീഷിന് ഇഷ്ടപ്പെട്ടവര് സ്വയം അയാളുടെ PR ആയി മാറുകയാണ്. ഓരോ മനുഷ്യരും അനീഷിനോട് അവര് അതെ അനീഷിനിലൂടെ നമുക്ക് ജയിക്കണം എന്ന് പറയില്ലേ.
മൗത്ത് പബ്ലിസിറ്റി പോലെ സിനിമക്ക് വിജയിക്കണ പോലെ.
ഇപ്പോ ഞാൻ ഒരു ഉദാഹരണം പറയാണ്, പാർട്ടി വിവരിച്ച് പറയല്ല. ഇപ്പൊ ഈ സുരേഷ് ഗോപിയുടെ സമയത്ത്, ഇലക്ഷന്റെ സമയത്ത് ഓരോ ജനതയും അവര് സ്വയം ഇതിന്റെ ആൾക്കാരായി മാറിയിട്ടാണ് അയാളെ ജയിപ്പിച്ചത്, ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട്. അതുപോലെ ഈ അനീഷിന്റെ ഒരു വിജയം അത് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ,
ഇപ്രാവശ്യം അനീഷ് ജയിക്കണം എന്നുള്ളത് ജനത്തിന്റെ തീരുമാനമാണെങ്കിൽ അത് സംഭവിക്കും.
ആ,
അല്ലാണ്ട് അതൊരു PR-ന്റെ കാര്യത്തിലല്ല അത് നടക്കുന്നത്.
ജയിപ്പിച്ചവരൊക്കെ ഇപ്പൊ എന്താ പറയണേ, എന്താ അഭിപ്രായം?
ഏതിനെ പറ്റി അത് രാഷ്ട്രീയം നമ്മളിവിടെ സംസാരിക്കണ്ട. ഞാൻ ഉദ്ദേശിച്ചത് ആ ഒരു ജനതയുടെ കാര്യം പറഞ്ഞത്.
അതെ, കപ്പേള കപ്പേള
അപ്പൊ നമ്മള് അനീഷിന്റെ ആ ഒരു ഇത് ജനങ്ങൾ തീരുമാനം എടുത്തിരിക്കുകയാണ് അനീഷിനെ ജയിപ്പിക്കണം എന്നുള്ളത്. അല്ലാണ്ട് PR-കളല്ല തീരുമാനിച്ചിരിക്കുന്നത്.
ഇതല്ലേ വീട്, ഇതാണ് അനീഷിന്റെ വീട്.
അനീഷിന്റെ വീട് നമ്മൾ അന്വേഷിച്ചിട്ട് നമ്മളൊരു വലിയൊരു വീഡിയോ വേറെ വരും, അത് നമ്മള് എടുക്കും.
മറ്റൊരു വീഡിയോയില് എൻ്റെ അഭിപ്രായത്തിൽ അതായിരുന്നു എന്ന് തോന്നുന്നു.
അതെ അതെ,
അത് അതുപോലെ ഒരു നീല വീടാണെന്നാണ്.
അല്ല അത് നമുക്ക് നോക്കാം.
അതെ,
അപ്പൊ ഇതാണ് അനീഷിന്റെ നാട്.
അതെ,
നിങ്ങൾ നാടാണ് ഇന്ന് കാണേണ്ടത്, വീട് നമ്മൾ പിന്നെ കാണിച്ചു തരും. മനസ്സിലായ? അനീഷിന്റെ വീട് നാടും കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇവിടെ ഒരു അടിപൊളി ഒരു മസാല ദോശയും ദോശക്കടയുണ്ട്. ഭയങ്കര ഒരു അവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലാണത്.
ഗ്രാമജാതി അടിപൊളി ഗ്രാമ.
ചെറിയൊരു ഹോട്ടലാണ്, പക്ഷെ ഭയങ്കര ഫേമസ് ആണ്. റൈറ്റിലാണ് കാണുന്നത്, റൈറ്റിലുള്ള ഹോട്ടലാണ് സംഭവം.
ഇതേ കാണുന്നത്,
അപ്പൊ അത് ഗംഭീരാണ്.
ഇതാ കാണുന്ന ഹോട്ടൽ അവിടെ.
അതെ, അത് നമ്മൾ വിശദമായിട്ട് നമ്മൾ വേറെ കാണിക്കും.
അതെ, വെറുതെ ഹോം ടൂർ എന്ന് പറയണ പോലെ ഇപ്പോ ഗ്രാമത്തിന്റെ ഒരു ടൂറ്.
ഇത് നമ്മൾ ജസ്റ്റ് ആ ഏരിയ ഒക്കെ ആദ്യം ഒരു പ്രദക്ഷിണം വെക്കണം നമ്മള്.
അതെ
അത് പിന്നെ നമ്മൾ വീട്ടിലേക്ക് നേരെ ആ ഒരു കാര്യങ്ങൾ ബാക്കി കൂടുതൽ ഡീറ്റെയിൽ വരും. അതിന് മുമ്പ് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം ആ നാടിനെ പറ്റിയിട്ടും. അനീഷ് എന്ന് പറയുമ്പോ അവനെ പറ്റി അദ്ദേഹത്തിന്റെ ആ വീടും നാടും ആ നാട്ടുകാരും ഒക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ കാണിക്കുന്നത്. ഇനി ഇവിടുത്തെ ഒരു പ്രസിദ്ധമായിട്ടുള്ള ഒരു അമ്പലമാണ് നമ്മളിനി കാണിക്കാൻ പോകുന്നത്.
അതെ,
ശാസ്താവിന്റെ ഒരു അമ്പലാണ്. അപ്പോ നമ്മൾ അവിടേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പാടവും ഈ പറമ്പൊക്കെ അനീഷിന്റെ നിങ്ങൾ യൂട്യൂബ് ചാനൽ ഇൻസ്റ്റാ പേജ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇതിനെ പറ്റിയൊക്കെ മനോഹരമായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്.
ഇത് കുറെ വീഡിയോസ് ഓൾറെഡി വന്നിട്ടുണ്ട്. ഇവിടെയാണ് മറ്റേ ഫേമസ് ആയിട്ടുള്ള Pullu ഉം മനക്കൊടിയൊക്കെ.
അല്ല, അനീഷ് തന്നെ ഇതിനെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്, ഈ പാടത്തിനെ പറ്റിയിട്ടും.
അതെ, അനീഷിന്റെ വീഡിയോ തന്നെയുണ്ട്.
ഈ പാടവും ഈ നാടിനെ കുറിച്ചൊക്കെ അയാൾ വാതോരാതെ സംസാരിച്ചിട്ടുണ്ട്. അയാൾക്ക് അത്രയും ഫേവറേറ്റ് ആണ് ഈ ഏരിയ. അപ്പൊ ആ ഒരു ഭാഗങ്ങൾ നിങ്ങൾ കണ്ടിരിക്കണം. അനീഷിന് ഇഷ്ടപ്പെട്ടത് കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം.
അമ്പലം
അതാണ് നമ്മളിപ്പോ എത്തുന്നത്. അപ്പൊ ആദ്യം നമ്മളിപ്പോ എത്തുന്നത് ഒരു അമ്പലത്തിലേക്കാണ്. ഈ ഒരു അമ്പലം നിങ്ങൾ കാണാം, ഇത് ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രമാണ്.
ശരണമയ്യപ്പ.
അതവിടെ Kodannur ശാസ്താ ക്ഷേത്രം. അപ്പൊ അതിലേക്കാണ് നമ്മളിപ്പോ ദേ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ ആ പാടത്തേക്ക് എത്തും. പാടത്ത് നമ്മൾ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള കേട്ടോ. അനീഷിന്റെ ഈ നാട്ടില് ഒരുപാട് സിനിമകള്.
പുള്ളുഗിരി. പുള്ളുഗിരി എന്തായിരുന്നു പടത്തിന്റെ പേര്?
തൃശ്ശൂർ പൂരം.
തൃശ്ശൂരാ തന്നെ. സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഇവിടെയാണ്.
അതെ, നമ്മൾ ആ അമ്പലങ്ങൾ കവർ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ജസ്റ്റ് ഇപ്പൊ ആ ഏരിയ ഒന്നും ഞാൻ പറഞ്ഞല്ലോ, അമ്പലത്തിലേക്ക് കയറുന്ന അല്ലെങ്കിൽ പള്ളിയിലേക്ക് ഏത് വിശുദ്ധമായ ആരാധനാലയത്തിലേക്ക് കയറുന്നതിന് മുമ്പ് പ്രദക്ഷിണം വെക്കല്ലോ, അതുപോലെ ഒരു പ്രദക്ഷിണമായിട്ട് കണ്ടാ മതി.
പൊതുവെ ഇപ്പം ഭയങ്കര മങ്ങിയൊരു സമയമാട്ടോ. അതായത് വൈകുന്നേരമാണ് ഇപ്പൊ നമ്മൾ വീഡിയോ എടുക്കുന്നത്.
വിശദമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് നാളെ കാണാം. അപ്പൊ നമ്മളിത് ആ ഒരു ആംബിയൻസും ആ ഒരു സൗണ്ടും നിങ്ങൾക്ക് കേൾക്കണ്ടോന്ന് അറിയില്ല, ഒരു പ്രത്യേക ലോകത്തേക്കാണ് പോണത്. നിറച്ച് പാടാണ്. ഇനി ഈ പാടം അനീഷ് പലതരത്തിലും വിശദീകരിച്ച് തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. പക്ഷെ അന്ന് നിങ്ങളൊന്നും അത് കണ്ടിട്ടില്ല, കാരണം അനീഷ് നിങ്ങൾക്ക് അറിയില്ല. ആ വീഡിയോ ഒന്നും അന്ന് റീച്ച് ആയിട്ടില്ല വീഡിയോസ് ഒന്നും.
ഫെയിം അല്ലാന്ന്. അതെ,
അപ്പൊ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ള നിരവധി അനവധി സിനിമകളും ആൽബംസ് ഒക്കെ, കല്യാണത്തിന്റെ സേവ് the date, ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണിത്.
മെയിൻ സ്പോട്ട് ഇതാണ്.
നിങ്ങൾ കാണുന്നുണ്ടാവും ആ ഒരു മനോഹരമായ ദൃശ്യം.
ശരിക്കും നമ്മൾ ഇവിടേക്ക് വരികയാണെങ്കിൽ രാവിലെ വരണം. അപ്പൊ ഈ കോടമഞ്ഞും അങ്ങനെയുള്ള സംഭവമൊക്കെ ആയിട്ട്
വൈകുന്നേരം നടക്കാറങ്ങാനൊക്കെ അടിപൊളിയാണ്.
വൈകുന്നേരം ആയാലും ശരിക്കും ഇതിന്റെ സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ ഒരു 6 മണി കഴിഞ്ഞിട്ട് വരണം.
കണ്ട
വെയിലൊക്കെ ഉദിച്ചു വരുന്ന ആ ഒരു സമയം.
കണ്ട എന്ത് ഭംഗിയാ നോക്കി. ഹായ്,
രാത്രിയാണെങ്കിൽ വൈകുന്നേരം ആണെങ്കിൽ കൂടി നല്ല രസമുണ്ടല്ലേ?
ആ ഗംഭീരാണ്. കണ്ട സന്ധ്യയുടെ അസ്തമയാണ് ഇപ്പോ, സൂര്യാസ്തമയം കഴിഞ്ഞിട്ടുള്ള ഒരു നിമിഷാണ്. കണ്ടാ ആ ബാക്ക്ഗ്രൗണ്ട്.
ഓറഞ്ച് ലുക്ക്, മേഘങ്ങള്,
അതെ, നിറച്ച് പാടവും അതിനവിടെ നിറച്ച് മാവും തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. അത് വളർന്ന് പന്തലിച്ച ഗംഭീരാവും.
എന്താ ഭംഗിയില്ലേ?
അതെ, ഗംഭീർ ഗംഭീർ. റൈറ്റ് സൈഡിൽ ഒരു അമ്പലത്തിന്റെ ഒരു ഭാഗം കാണാം. അത് വിഷ്വലാട്ടോ, അത് ഗംഭീര വിഷ്വലാണ് ശരിക്കും അതിന്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ. ഈ പാടം മൊത്തം ഇപ്പൊ കൃഷിക്കായിട്ട് അനുയോജ്യമായ ഒരു സമയമാണ്. അനീഷിന്റെ വിജയത്തോടു കൂടി ഇവിടെ കൃഷിയൊക്കെ അത്യാവശ്യം തുടങ്ങി വെക്കും. അപ്പൊ അതിനുള്ള വിത്തെറിയുന്ന ഒരു സമയം തന്നെയാണ്. അപ്പൊ ഇനി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ അനീഷ് വിജയിയായി പുറത്തിറങ്ങുമ്പോ ഈ പാടവും നല്ല വസന്തമായ രീതിയിൽ എല്ലാം വിളഞ്ഞ ഒരു കൃഷിഭൂമിയായിട്ട് ഇത് മാറും.
ഇവിടെ മറ്റേ കൊക്കുകളുടെ ആവാസ കേന്ദ്ര.
ഇവിടെ നല്ല ഈ ദിനോസറിന്റെ പോലത്തെ കൊക്കിനൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് അല്ലേ? ആ ഒരു
അതായത് എന്താ പറയാ അതിന്, അങ്ങനെ ഒരു പേര് പറയലൂടാ,
അതായത് ഫോറസ്റ്റുകാര് പരിപാലിക്കുന്ന സ്ഥലം. ഇവിടെ കുറെ കിളികള്, ദേശാടന കിളികൾ വരുന്നതാ.
ദേശാടന തന്നെ, ദേശാടന കിളികള്, ദേശാടന പക്ഷികള്, ദേശാടന കൊക്കുകളൊക്കെ ഉള്ള ഭയങ്കര ഗംഭീര സ്ഥലമാണ്.
ആ ആ ഒരു ഏരിയ ആണിത്.
അതിന്റെ ഒരു മുട്ടയ്ക്ക് ഇടുന്ന പ്രജനനമൊക്കെ നടത്തുന്ന ഒരു വലിയ ഏരിയ. ഇവിടെ കൊക്കുകളെ പിടിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് വന്യജീവി സംരക്ഷണം നടക്കുന്ന ഒരു ഏരിയയാണ്.
അതെ അതെ അതെ. അപ്പൊ ഇത് ഏകദേശം നമ്മൾ ജസ്റ്റ് ഒരു പ്രദക്ഷിണമായിട്ടുള്ള, ബാക്കി നിങ്ങൾ കാണും. വലിയൊരു വീഡിയോ നാളെ വരുന്നുണ്ട്.
ഗംഭീര വീഡിയോ വേറെ ഒരെണ്ണം വരാതിരിക്കണുള്ളൂ.
അതിന് മുമ്പത്തെ ഒരു ടെസ്റ്റ് ഡോസ് ആണ് ഈ വീഡിയോ. അപ്പൊ നിങ്ങൾക്കൊരു മനസ്സിലാക്കാൻ പറ്റുമല്ലോ ഇത് എന്താണ്.
ഇപ്പൊ ഈ രാത്രി ആയതുകൊണ്ട് അത്ര പച്ചപ്പൊന്നും നിങ്ങൾക്ക് അത്ര സെറ്റായിട്ട് കാണാൻ പറ്റില്ല.
ആ പക്ഷെ അത് ഗംഭീരാണ്.
തിരുക്കോലി സാറ് ഒഴുകി വരുന്നുണ്ട്, കാണാൻ പറ്റുമെന്നറിയില്ല. അവിടെ ഒരു വെള്ളത്തിന്റെ അനക്കം കണ്ട കേറി വരില്ല, നമ്മളെ കണ്ടിട്ടേ പേടിച്ചു. നീർക്കോലിനല്ലേ?
അന്നകൊണ്ടയുടെ ഏതോ പൂർവ്വജന്മത്തിലുള്ളതാ.
അന്നെ കൊണ്ടേയിരിക്കും. ഏയ് കാണാനില്ല ഇഷ്ടാളെ. എവിടെ പോയിടത്?
അപ്പൊ ഈ സായാഹ്നത്തിൽ നമ്മള് അനീഷിന്റെ വീട്ടിലേക്കുള്ളൊരു യാത്രയായിരുന്നു. പക്ഷെ ഇതൊരു അവസാനമല്ല, ഇത് തുടക്കമായിരുന്നു. കാരണം നാളെയാണ് നമ്മൾ കൃത്യമായിട്ട് ആ ഒരു ഇതിലേക്ക് എത്താൻ പോകുന്നത്. അപ്പൊ അതിനു മുമ്പ് ഈ സായാഹ്നത്തിൽ നമ്മളിവിടെ ഈ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
പാമ്പുണ്ടോ കേട്ടോ.
നേരത്തെ ഒരു പാമ്പിനെ കണ്ടൂലേ, നീർക്കോലിനെ. അതിന്റെ വിഷ്വല് ജോയിൽ ഉൾപ്പെടുത്തും. അപ്പൊ ഗംഭീരമായിട്ടുള്ളൊരു ഇതാണ്. ചില വണ്ടികളൊക്കെ നമുക്ക് കാണാം നമ്മുടെ മുന്നിലൂടെ ഇങ്ങനെ പായുന്നത്. അതുപോലെ തന്നെ അനീഷിനെ പോലെ തന്നെ ബിഗ് ബോസിലേക്ക് പായുന്ന, ബിഗ് ബോസിൽ അനീഷിന്റെ പായൽ പോലെ തന്നെ വീട്ടിലേക്കുള്ള തൻ്റെ യാത്രകളാണ് ഇന്ന് കാണാൻ പോകുന്നത്.
മീൻ പിടിക്കാനൊക്കെ ആളുകൾ വന്നിട്ടുണ്ട്.
കാരണം ഇന്ന് ശനിയാഴ്ചയാണ്, നാളെ ഞായറാഴ്ചയാണ്. എല്ലാവരും വീട്ടിലേക്ക് പോവുകയാണ്. ഒരു ദിവസത്തെ ഒരു വിശ്രമവേള. 6 ദിവസം കൊണ്ട് പണിയെടുത്ത് സമാധാനമായിട്ട് 7-ാം ദിവസം വിശ്രമിച്ച ഒരു ദിവസമാണ് നാളെ.
ആര് വിശ്രമിച്ചു? ദൈവമാണോ?
അല്ല മനുഷ്യര് നാളെ 6 ദിവസം കഷ്ടപ്പെട്ടതല്ലേ.
അതെ, ദൈവത്തിന് വിശ്രമം ആവശ്യമാണോ? ഇപ്പൊ നമ്മൾ എവിടേക്ക് പോണേ?
അപ്പൊ നമ്മള് അനീഷിന്റെ വീടിന്റെ അടുത്തൊരു നമ്മളെ അയൽപ്പക്കത്തൊരു സിനിമാ നടിയുണ്ട്, ഒരു സൂപ്പർ താരം. നിങ്ങൾ അറിയോന്ന് അറിയില്ല, മിക്കവാറും പേര് കേട്ടാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ Manju Warrierടെ വീടിന്റെ പരിസരത്ത് തന്നെയാണ് അനീഷിന്റെ വീട്.
അതെ, ഇത് Pullu അനീഷിന്റെ വീട് Shasthamkadavu ക്ക് പോണ വഴി Kodannur.
അപ്പൊ നമ്മള് ഇനി പോകുന്നത് സൂപ്പർ സ്റ്റാർ മഞ്ജു ചേച്ചിയുടെ വീട്ടിലേക്കാണ്.
Lady super star Manju
Lady super star Manju ചേച്ചിയുടെ വീട്ടിലേക്കാണ്. നമ്മൾ അനീഷിന്റെ വീട്ടിൽ നിന്നാണ് തുടങ്ങിയത്, പക്ഷെ അനീഷിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല. അത് അടുത്ത വീഡിയോയിലാണ് ഫുള്ളായിട്ട് കാണിക്കുക. അതിന് മുമ്പ് നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് മഞ്ജു ചേച്ചിയുടെ വീടും കൂടിയും നമ്മുടെ അനീഷിന്റെ അയൽപ്പക്കത്തുള്ള ലേഡി സൂപ്പർ സ്റ്റാർ Manju Warrierടെ വീട്ടിലേക്കാണ് നമ്മുടെ യാത്ര തുടരുന്നത്. ചുറ്റും ഓറഞ്ചാണ് ഇപ്പൊ നിറം. സൂര്യനില്ലാത്ത എന്നാൽ ചന്ദ്രൻ ഉദിക്കാത്ത ആ ചുവന്ന രാത്രികളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ചന്ദ്രൻ ഉദിച്ച്.
ആ ചുവപ്പിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് വരെ നമ്മൾ കാണാത്ത കറുപ്പോ വെളുപ്പോ അല്ല, ചുവപ്പാണ് വന്നിരിക്കുന്നത്, ഓറഞ്ച് നിറമാണ് വന്നിരിക്കുന്നതെന്ന് പലർക്കും തോന്നും. അപ്പൊ ഇത് രണ്ടും എന്ന് പറഞ്ഞാൽ അനീഷിനെ പോലെ ഒരു കോമണറുടെ അതുമായിട്ട് ബന്ധിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാം. കാരണം അനീഷ് എന്ന കോമണർ ഒരു അത്ഭുതമാണ്. അതുപോലെ ഒരു അത്ഭുതകരമായ ഒരു വിഷ്വലാണ് നിങ്ങൾക്ക് ചുറ്റും കാണുന്നത്.
ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് തൃശ്ശൂർ അയ്യന്തോളൊക്കെ പോകാൻ പറ്റും. അതുപോലെ ലെഫ്റ്റ് പോവാണെങ്കിൽ കാഞ്ഞാണി അല്ലേ?
ആ
കാഞ്ഞാണിയല്ല, പെരുങ്ങോട്ടുകര, തൃപ്രയാറ്. നല്ല രീതിയിൽ ഇരുട്ടായിട്ടാ.
നല്ല വിഷ്വൽ അല്ലേ നോക്കിയേ.
ആ ഇരുട്ടായാലെന്ന് കാണാൻ എന്താ ഭംഗിയില്ലേ?
അതാ പറഞ്ഞ ഒരു പ്രത്യേക ഭംഗി. നമ്മൾ അനീഷിനെ തേടി വന്നതാണ്. അതിന്റെ ആ ചന്തം ആ വീഡിയോയ്ക്കും ഉണ്ടാവും. കാരണം അനീഷിന്റെ മനസ്സ് പോലെ ഭംഗിയുള്ളതാണ് ഈ ചുറ്റുപാടുകളെന്ന് നമുക്ക് പറയാം. ആ ഒരു ഭംഗി,
ഇവിടെയാണ് എല്ലാവരും കഴിക്കാൻ വരണ, ഭക്ഷണമൊക്കെ കഴിക്കാൻ വരണ മെയിൻ സ്പോട്ട്.
നല്ല നല്ല തട്ടുകടകളുടെ ഒരു സാമ്രാജ്യം തന്നെ ഇവിടെ ഉണ്ട്.
അതെ, കൊറേ ഉണ്ട്.
അതെ,
Thattukada മാത്രല്ല, ഇപ്പൊ മറ്റേ ഇതൊക്കെ ഉണ്ട്, കയാക്കിങ് പരിപാടികളൊക്കെ ഉണ്ട്.
അതൊക്കെ ഉണ്ട്. അപ്പൊ അനീഷിന്റെ വീട് കാണാൻ വരുന്ന ആളുകൾക്കൊക്കെ ആസ്വദിക്കാൻ പറ്റിയ കുറച്ച് സ്ഥലങ്ങൾ കൂടിയാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. ഇവിടെ സൂര്യകാന്തിയുടെ ഒരു കൃഷിയുള്ള സമയത്ത് നിറച്ച് സൂര്യകാന്തികളായിരുന്നു ആ സമയത്ത്.
സൂര്യകാന്തി ആയിരിക്കും, ഫുള്ള് സൂര്യകാന്തി ആയിരിക്കും. അതുപോലെ താമരപ്പാട
അതെ അതെ, താമരപ്പാട. ആ സമയത്ത് മനോരമക്കാരൊക്കെ വന്ന് അത് എക്സ്ക്ലൂസീവ് ആയിട്ട് എടുത്തിരുന്നു ആ വീഡിയോ ഒക്കെ. ഈ ഇവിടെ നിറച്ച് സൂര്യകാന്തികൾ വന്നിട്ട് കുറെ ആൾക്കാർ ഞായറാഴ്ച ഒന്നും ഇവിടേക്ക് കടക്കാൻ പറ്റില്ല, അത്രയും തിരക്കാണ് ഇവിടെ ഇതുപോലെ അറിഞ്ഞിട്ട്. അപ്പൊ അതിന് സമീപം തന്നെയാണ് അനീഷിന്റെ വീടെന്നും കൂടി ഓർക്കുക. ഇവിടെ വരുന്ന പലർക്കും അറിയില്ല അനീഷിന്റെ വീട് ഇവിടെ ഉള്ളത്.
ഫ്രഷ് മീൻ കിട്ടുന്ന സ്ഥലം ഇവിടെ.
ആ
അതായത് ഇവിടുന്ന് പിടിക്കണ മീനുള്ളല്ലേ, ഇത് ഇവിടുന്ന് കിട്ടുക.
ആ ആ അതല്ലേ. നമ്മുടെ പ്രേക്ഷകർക്ക് ഒരുപാട് അറിവുകളാണ് ഇപ്പൊ പിന്നിൽ നിന്നുകൊണ്ട് ജോലി നൽകുന്നത്. കാരണം ഈ വഴിക്ക് വരുമ്പോ നമുക്ക് ഒരു സ്ഥലത്തേക്ക് പോകുമ്പോ അവിടെ നിന്ന് എന്തൊക്കെ വാങ്ങിക്കാൻ പറ്റും, എന്തൊക്കെ അവിടെ നിന്ന് വീട്ടിലേക്ക് പോകുമ്പോ കൊണ്ടുപോകാൻ പറ്റും എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരികയാണ് ജോയല്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് നല്ല മത്സ്യങ്ങള്, നല്ല പാടത്ത് നല്ല രീതിയിൽ വളർത്തിയ മത്സ്യങ്ങളെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അതുപോലെ തന്നെ നല്ല തട്ടുകടകൾ കിട്ടുന്നു കൂടി ജോയൽ ഇവിടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഈ വഴിക്കൊക്കെ വരുമ്പോ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ നല്ല തട്ടുകടകൾ ഇവിടെ ഉണ്ട്.
കഴിക്കണ്ടല്ലോ.
ഏയ് ഇനി കഴിക്കാൻ വയറില്ല ഇപ്പൊ തൽക്കാലം. പിന്നെ ഇവിടെ കയാക്കിംഗ് ഉണ്ടെന്ന് ഇപ്പൊ നേരത്തെ നമ്മളോട് ജോയല് പറഞ്ഞിട്ടുണ്ട്.
കയാക്കിംഗ് ഇല്ലേ, മറ്റേ പെഡൽ ബോട്ട്, അത് കൊട്ടവഞ്ചി,
ആ പെഡൽ ബോട്ട്, കൊട്ടവഞ്ചി, ഇതൊക്കെ നമുക്ക്
തട്ടുകടകളുടെ സാമ്രാജ്യത്തി
ആ അതെ അതെ, നിറച്ച് വണ്ടികളാണ് ഇപ്പൊ ഇവിടെ.
നിറച്ച ആൾക്കാരാണ്. ഇപ്പൊ അത് മുടക്കല്ലേ, വീക്കെൻഡ് അല്ലേ.
ആ വീക്കെൻഡ് ആയ എവിടേക്ക് അടുക്കാൻ പറ്റില്ല.
മെയിൻ സ്പോട്ട് എന്ത് വേണമെങ്കിലും കിട്ടും. കൊള്ളി, ബോട്ടി, ബീഫ്, പോർക്ക് എല്ലാം കിട്ടും. കേരളത്തിന്റെ ഒരു തനത് സെറ്റപ്പ് അല്ലേ തട്ടുകടകൾ.
ആ അതെ, അവിടെ കൊട്ടവഞ്ചികളും ഇതൊക്കെ ഉണ്ട്. സമയം ഇപ്പൊ അതിക്രമിച്ചു തുടങ്ങി, എന്നിട്ടും കൊട്ടവഞ്ചികളൊക്കെ ഉണ്ട് അല്ലേ?
ആ ഏരിയയിലെ തട്ടുകട നിങ്ങൾക്ക് കാണാം, കൊട്ടവഞ്ചിക്ക് കാണാം,
ഈ നേരത്തും കൊട്ടവഞ്ചിയൊക്കെ അവിടെ എടുക്കുന്നുണ്ട്.
കിടക്കുന്നുണ്ട് ശരിക്കുണ്ട്.
ആ അവിടെ ഉണ്ട് സംഭവം.
ഓ ഭയങ്കര തിരക്കല്ലേ.
അതെ അതെ, ആ ഒരു പശ്ചാത്തലം കാണിച്ചു കൊടുത്തേ, അതിന്റെ ആ ഭംഗി നിങ്ങൾ ആസ്വദിക്കണം.
നോ പാർക്കിംഗ് ബോർഡിലെ ഫുള്ള് വണ്ടികൾ വെച്ചിട്ടുള്ളത്.
അതെ, ഇവിടെ കുറെ മാറ്റങ്ങൾ വരുത്താനുണ്ട്. കരിമ്പിൻ ജ്യൂസ് ഉണ്ട്, നമുക്കത് വേണമെങ്കിൽ നോക്കിയിട്ട് വരാം.
കുടിക്കണ
ആ ഒന്ന് കരിമ്പിൻ ജ്യൂസ് കണ്ടിട്ട് വരാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. ചെയ്ത് അത് ഞാൻ പിന്നെ ഞാൻ വിചാരിച്ചു നോർമലായി വിചാരിച്ചു. രാവിലെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലേ, അപ്പൊ ഒരു കുഴപ്പമില്ലാണ്ട് നേരെ പോയി.
ഐസാലോ, ഐസ് വേണ്ടേ?
പിന്നെ ഉച്ചയ്ക്ക് ഐസ് ആ പിന്നെ ഉച്ചയ്ക്ക് പിന്നെ മറ്റേ ഇത് വേറെ ചുവന്നതും ചുവന്ന വെള്ളം കുടിച്ച്.
ഐസ്
ആ ചുവന്ന വെള്ളം കുടിച്ചു ഉച്ചയ്ക്ക്. പക്ഷെ അതൊന്നും ആയില്ലേ, ഒരു ഗ്ലാസ് കുടിച്ചുള്ളൂ.
ദാ
ആ
എങ്ങണ്ട്?
കുഴപ്പമില്ല.
എത്രയായി ബൈ? അപ്പൊ അങ്ങനെ നല്ല കരിമ്പ് ജ്യൂസ് കുടിച്ചു അല്ലേ?
അതെ,
ശരിക്കും ആരോഗ്യത്തിന് അത്ര നല്ലതല്ല ശരിക്കും കരിമ്പ് ജ്യൂസ്.
ഷുഗർ അല്ലേ?
ആ ഫുൾ ഷുഗർ ആയിരുന്നേ.
ആ
പക്ഷെ നല്ല ടേസ്റ്റ് സംഭവം സെറ്റാ.
അതെ.
പലരും പറയും ഈ പ്രകൃതിയാണ്, വയസ്സായവരൊക്കെ പറയണ കാര്യ. എന്ത് റോഡല്ലത്.
അയ്യോ,
വയസ്സായവരൊക്കെ മെയിനായിട്ട് പറയണ കാര്യമാണ്. ഇവർക്ക് ഈ സമയത്ത് പ്രോഫിറ്റ് അങ്ങനെ കാര്യമായിട്ട് കിട്ടുന്നുണ്ടാവില്ല അല്ലേ?
ഇല്ല, അവര് പറയണത് ഇപ്പൊ ഒരു ദിവസം ഒരു 50 ഗ്ലാസ് ഒക്കെയാണ് മാക്സിമം ഇപ്പൊ പോണതെന്ന്.
ആ 40 50
അതായത് ഒരു ഗ്ലാസ്സിന് 30 രൂപ, 13 15 1500 രൂപ ഏകദേശം ദിവസം കിട്ടും. അതിൽ നിന്ന് ബാക്കി ഈ ചെലവൊക്കെ കഴിച്ചു വരുമ്പോ ഒരു മാസം ഒരു 10-15,000 രൂപയ്ക്ക് കിട്ടുള്ളൂ എന്നാണ് പറയണത്.
പറഞ്ഞത്.
പക്ഷെ വേനൽക്കാലായി കഴിഞ്ഞാൽ, സീസൺ ആയി കഴിഞ്ഞാൽ ഓക്കെയാണ്, ഒരു 10-50,000 രൂപയോളം.
വേനൽക്കാലം 30,000 തൊട്ട് 50,000 വരെ കിട്ടുന്നത് സ്വന്തമാണെങ്കിൽ ആ മെഷീനും കാര്യങ്ങളൊക്കെ.
അതെ അതെ
എന്നാലും കുഴപ്പമില്ലല്ലേ, 1-1.5 ലക്ഷം രൂപ മാസം.
അതെ.
അല്ല മാസമല്ല, ഒരു 3 മാസത്തില് 1-1.5 ലക്ഷം രൂപ ഉണ്ടാക്കാം.
ആ 3 മാസം ഇവർക്ക് ലാഭാണ്. ആ 3 മാസം നല്ല ലാഭാണ്.
അല്ല ഇവരെ സംബന്ധിച്ചിട്ട് എന്തായാലും 10,000 രൂപയാണെങ്കിൽ ലാഭമായിരിക്കും. ഇവരെ നാട്ടില് 200 രൂപ പോലും കിട്ടുന്നുണ്ടാവില്ല ഡെയിലി.
ആ മുതലാളിയുടെ പ്രഷർ ഇല്ല. നമ്മളെ ആലോചിച്ചാൽ നമ്മൾ ഈ പ്രൈവറ്റ് ജോലിക്ക് പോകുമ്പോഴുള്ള ഒരു മാനേജറിന് ആട്ടും തുപ്പില്ല. നമ്മുടെ ഇഷ്ടമാണ്.
ആ
നമ്മൾക്ക് കൂടുതൽ നേരം ഇരിക്കണമെങ്കിൽ ഇരുന്നാൽ അത്രയും ലാഭം നമുക്ക്. അതല്ല വേണ്ട ഇന്ന് വേണ്ടാന്ന് തോന്നിയാൽ നമുക്ക് ഇന്ന് നിർത്താം. ശരിക്കും ഇനി ഭാവിയിൽ ജോലികളൊക്കെ ഫ്രീലാൻസ് ആയിട്ട് വരണം. അതായത് ജനങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോ ജോലിക്ക് പോവുക, അവന്റെ ഇഷ്ടത്തിന് ചെയ്യുക, അതിനുള്ള ശമ്പളം കിട്ടുക.
സ്വാതന്ത്ര്യം വേണം, ജർമ്മനിയിലൊക്കെ ഉള്ള പോലെ അല്ലെങ്കിൽ പുറം രാജ്യങ്ങളൊക്കെ ഉള്ള പോലെ.
അപ്പൊ ഈ ചിലര് പറയും ചില ജോലികൾക്ക് അത് പറ്റില്ല, കാരണം ജോലിക്ക് സ്ഥിരമായിട്ട് ആളുണ്ടാവില്ല എന്നൊക്കെ. നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഈ ഔഷധി പോലത്തെ സ്ഥാപനങ്ങളിലൊക്കെ സ്ഥിര നിയമനമല്ല കൂടുതൽ, ഇപ്പൊ താൽക്കാലിക നിയമനം, ഒരു വർഷത്തെ കരാറാണ്.
ഉം
ഈ ഒരു വർഷത്തെ കരാറിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ വരാം. ഒരു ദിവസം ലീവ് എടുക്കണമെങ്കിൽ ലീവ് എടുക്കാം, ആ ദിവസം ശമ്പളം കട്ടാവുന്നുള്ളൂ.
ഉം
അത് നമ്മളെ പ്രഷർ ചെയ്യണില്ല അവിടെ, മനസ്സിലായ?
ഉം.
അപ്പൊ അങ്ങനെ ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പൊ വരണവർക്ക് ഇപ്പൊ കുറെ ലീവായി കഴിഞ്ഞാൽ അടുത്ത കൊല്ലത്തേക്കുള്ള ടെൻഡറിൽ അവർക്ക് കുറവ് വരും.
ഇതെന്തൊരു സംഭവം, വൻ സെറ്റപ്പ് ആണല്ലോ.
ഇതൊരു ഹോട്ടലല്ലേ ഇവിടുത്തെ
റിസോർട്ടാണോ? അല്ല Pullu. ആ ഇത് ഭയങ്കര ഫേമസ് ആയിട്ട് ഇപ്പൊ വരണത് അല്ലേ?
ഹോട്ടല്. ആ നമ്മളന്ന് കഴിച്ചത് ഹോട്ടലാ അതല്ലേ?
ഇത് അല്ലല്ലല്ല അല്ല, ഇത് പുതിയ തുടങ്ങിയതാ.
അത് കഴിഞ്ഞ അപ്പൊ അതടച്ചാ.
അത് അവിടെ ആയിരുന്നു, അത് പൊട്ടിന്ന് തോന്നുന്നു, ഇപ്പൊ കാണാല്ലേ.
ഇത് വേറെ ഹോട്ടലല്ലേ?
ആ
ഫുള്ള് പാടം തട്ടുകട, കള്ള് ഷാപ്പ്, കറികള്, ചായ, ജ്യൂസ്, കരിക്ക്.
പുതിയതാട്ടാ, നമ്മൾ കേറിയിട്ടില്ല.
ആ പാർക്കിംഗ് ഉണ്ടല്ലേ?
മറ്റേത് അവിടെ ആയിരുന്നടാ, കഴിഞ്ഞ് പൂട്ടിന്ന് തോന്നുന്നു. ഇപ്പൊ അറിയില്ല എനിക്ക്, അതിന്റെ ഇതറിയില്ല.
അതെ. ആ
ഇവിടെ എത്തിയില്ലേ Manju Warrierടെ വീട്? Super star, lady super star Manju.
അതെ, നമ്മുടെ ബിഗ് ബോസ് സ്റ്റാർ അനീഷിന്റെ വീടിന്റെ പരിസരത്ത് തന്നെ ലേഡി സൂപ്പർ സ്റ്റാറിന്റെ വീടും നമുക്ക് കാണാൻ പറ്റും.
പ്രളയമൊക്കെ ആയിരുന്നു, നല്ല രീതിയിൽ വെള്ളം കയറുന്ന സ്ഥലം ഇതൊക്കെ.
ആ
രാത്രി ആയതുകൊണ്ട് വീട് അത്ര സെറ്റായിട്ട് കാണാൻ പറ്റില്ല.
നമുക്ക് പ്രേക്ഷകരെ അഭ്യർത്ഥിച്ചാൽ നമ്മൾ പുതിയൊരു വീഡിയോ ഇറക്കും. മഞ്ജു ചേച്ചിയുടെ വീടിന്റെ പരിസരം കാണിക്കുന്ന വീടൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ വേറെ ഇറക്കും. അപ്പൊ നമുക്ക് മഞ്ജു ചേച്ചിയുടെ വീട്ടിലേക്ക് എത്തിക്കാം. മാക്സിമം നമ്മൾ മഞ്ജു ചേച്ചിയുടെ വീട് കാണിക്കും. ഇപ്പൊ കാണാം, പ്രേക്ഷകർ കാണാൻ കാത്തിരിക്കുന്ന ആ വീട്ടിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അനീഷിന്റെ വീടിനൊപ്പം നമുക്ക് കാണാൻ സാധിച്ചു. അതായത് അനീഷിന്റെ വീഡിയോ കാണാൻ കാത്തിരുന്ന പ്രേക്ഷകർക്ക് ഒരു ഡബിൾ ധമാക്ക കിട്ടിയ പോലെ ഇല്ലേ? വേറെ വീഡിയോ നമുക്ക് കാണിക്കാൻ പറ്റി.
ബസ്സൊക്കെ ഉണ്ടല്ലോ.
അതെ, ഇത് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ബ്രാഞ്ചാണോ?
ആയിരിക്കും. ആ ഇവിടുത്തെ ബ്രാഞ്ച് ATM അല്ല ബ്രാഞ്ചാ.
ബ്രാഞ്ചാണ്, സ്മോൾ അൾട്രാ സ്മോൾ ബ്രാഞ്ച്.
ഇവിടുത്തെ വലിയ സിറ്റിയാ.
അവര് തന്നെ തുടങ്ങിയിട്ടുള്ള ഒരു വാട്ടർ കയോസ്ക് കണ്ട, വെള്ളം കുടിക്കാൻ സൗജന്യമായിട്ട് ആ പഞ്ചായത്തിന് വേണ്ടിയിട്ട്. അത് നല്ലൊരു കാര്യമായിട്ടോ അല്ലേ? എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്യണം. ദേ മഞ്ജു ചേച്ചിയുടെ വീട്ടിലെ, മഞ്ജു ചേച്ചിയുടെ വീടെത്തി.
വെള്ളം മാത്രമല്ല, വെള്ളം കുടിക്കാനുള്ള സൗകര്യം മാത്രമല്ല, ടോയ്ലറ്റ് സൗകര്യം വെക്കണം എല്ലാ ഗ്രാമങ്ങളിലും.
ആ അതേ, മഞ്ജു ചേച്ചിയുടെ വീടെത്തി. ഇതാണ് മഞ്ജു ചേച്ചിയുടെ വീട്. മഞ്ജു ചേച്ചിയുടെ വീട്.
കാണാൻ പറ്റില്ല ഇരുട്ടായ കാരണം.
അതിന് തൊട്ടരികിലുള്ള അമ്പലം, ഒരു അമ്പലം കാണാം നമുക്ക്.
വെളിച്ചൊക്കെ ഉണ്ട് അവിടെ. മഞ്ചേച്ചി ഉണ്ടാവോ?
ഇതാണ് അമ്പലം. ആ അമ്പലത്തിന്റെ പരിസരത്ത് കൂടെ നമ്മൾ യാത്ര തുടരുകയാണ്. ഇരുട്ടാണ്, നിങ്ങൾക്ക് അധികം ഒന്നും കാണാൻ സാധിക്കില്ല. എന്നാലും ഞങ്ങള് മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
ആല് ആല്.
ആലായാൽ തറ വേണമെന്ന് പറയും, പക്ഷെ ഇവിടെ തറയില്ല അല്ലേ?
താമരപ്പാടമൊക്കെ ശരിക്കും കാണാമായിരുന്നു വെളിച്ചുണ്ടായിരുന്നെങ്കിൽ.
ആ നമ്മൾ കാണിച്ചു തരും.
അടിപൊളി താമരപ്പാടം.
അതെ. യുദ്ധത്തിങ്കൾ രാമനല്ലു സ്വർഗത്തിങ്കൾ സീത നല്ലു, യുദ്ധത്തിങ്കൾ രാമനല്ലു സ്വർഗത്തിങ്കൾ സീത.
ലാ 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 താനനന താനനന തനനന.
മുകളില് കണ്ടോ ചന്ദ്രൻ, അമ്പിളി മാമനുണ്ട്. അങ്ങനെ സൂര്യന്റെ ജോലി കഴിഞ്ഞ് ചന്ദ്രൻ തിരിച്ച് വന്ന് കയറി നൈറ്റ് ഷിഫ്റ്റിലേക്ക് കയറി. ആ സമയത്താണ് നമ്മൾ യാത്ര തുടരുന്നത്. ഇപ്പോ ചന്ദ്രന്റെ ഷിഫ്റ്റിലാണ്, അതായത് രാത്രി ആയി കഴിഞ്ഞു. ഇന്ന് മഴയൊന്നുമില്ല, കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല മഴയായിരുന്നു. ഇപ്പൊ മഴയൊക്കെ നിന്നു. ഇപ്പോ മലയ്ക്ക് കുളിക്കുന്നൊരു സീസണൊക്കെ ആയി കഴിഞ്ഞു. മല സീസൺ ആയി തുടങ്ങിയതുകൊണ്ട് തന്നെ ഇനിയിപ്പോ കുറെ തരത്തിലുള്ള ഭക്ഷണങ്ങളിലൊക്കെ ഭയങ്കര വ്യത്യാസങ്ങൾ നാട്ടിലൊക്കെ വരും. അതായത് പല തട്ടുകടകളിലും നമ്മൾ സംസാരിച്ചപ്പോ അവര് പറഞ്ഞത് ഈ ഒരു 2 മാസം ഇനി വരാൻ പോണതൊക്കെ മല സീസൺ അല്ല ആയതുകൊണ്ട് തന്നെ നോൺ അധികം ചെലവാവില്ല എന്നാണ് പറയണത്. അപ്പൊ അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളിലൊരു മാറ്റം നമുക്കിപ്പോ കാണാൻ കഴിയും. ആ ഒരു സമയമാണ് ഇപ്പോ. ജസ്റ്റ് പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി ഒന്ന് പറഞ്ഞു എന്നുള്ളൂ.
വണ്ടി വണ്ടി
അപ്പൊ നമ്മള് ഇവിടെ നിറച്ച് ഷാപ്പുകളാണ് കേട്ടാ. ഷാപ്പ് ഫുഡുകള്, ഷാപ്പ്, ഈ കള്ള് കുടിക്കാനൊക്കെ കള്ള് ഷാപ്പ്, അതായത് കറികള്, കള്ളിന്റെ ഒപ്പം തന്നെ നല്ല നല്ല കറികളൊക്കെ കഴിക്കാൻ.
കള്ള് കുടിക്കല്ല, ഷാപ്പിൽ കറികൾ കഴിക്കാൻ വരണം.
അതെ, ആ കറികൾക്ക് പ്രസിദ്ധമായിട്ടുള്ള ഒരുപാട് ഷാപ്പുകളുള്ള ഒരു സ്ഥലമാണിത്.
അതെ അതെ, നമ്മളൊരു മുമ്പത്തെ ഒരു വലിയൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് നമ്മള് ഡീറ്റെയിൽ ആയിട്ട് തന്നെ.
നല്ല നാടൻ വിഭവങ്ങൾ കിട്ടും. അതെ അതെ അതെ
ഇവിടെ കള്ള് ഷാപ്പിന്റെ മുഖം തന്നെ, മുഖച്ചായ തന്നെ മാറി. പണ്ടത്തെ ആ ഒരു ലെവലിന്നേ, പണ്ടത്തെ ഒരു നാടൻ ലെവലിൽ നിന്ന് മാറിയിട്ട് ഇപ്പോ 5 സ്റ്റാർ കള്ള് ഷാപ്പുകൾ മെയിനായിട്ട് ഫുഡിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള സംഭവം.
അതല്ലേ. അതെ, കള്ളല്ല കേട്ടോ, കള്ള് കുടിക്കാനല്ല കൂടുതൽ ആൾക്കാർ വരിക, ഭക്ഷണം.
ഇതാ ഒരു പടഞ്ഞെടുക്കപ്പോ ഇന്ന് ഒന്നാം തീയതി അല്ലേ?
കഴിക്കാനാ? അതെ, ഒന്നാം തീയതി. ഒന്നാം തീയതി ഷാപ്പിനടവില്ലല്ലോ.
ആ, അതുകൊണ്ടാണ്. എനിക്കറിയില്ല, അത് ഒന്നാം തീയതി ആയതുകൊണ്ടാണ് കിടക്കാനുള്ളത്. വലിയ ഫേമസ് ആയിട്ട് ഷാപ്പാ.
ആ
പിന്നെ മുഖച്ചായ തന്നെ മാറി ശരിക്ക്, പണ്ടത്തെ പോലെ ഇല്ല.
ആ ആ
ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംഭവമായി ശരിക്കും കള്ള് ഷാപ്പ്.
നല്ല നാടൻ വിഭവങ്ങൾ കിട്ടും.
പക്ഷെ ഈ ഒരു കള്ള് ഷാപ്പിന്റെ ഇതുകൊണ്ടാണോന്ന് അറിയില്ല, മിക്ക പടങ്ങളും ഹിന്ദി പടങ്ങൾ ഇപ്പോ ഈ അടുത്തൊരു പടം ഇറങ്ങിയില്ലേ, എന്നിട്ട് ആ പടത്തിന് ശ്രീദേവിയുടെ മോൾ അഭിനയിച്ച പടം, ആ പടത്തിലൊക്കെ ഈ പറഞ്ഞ പോലെ മലയാളികൾ മൊത്തം കള്ളു കുടിച്ച് നടക്കാണ്, കാർ ഓടിക്കുമ്പോ ഒപ്പം കള്ള്, അതുപോലെ വണ്ടി കിട്ടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കേരളത്തിനെ കുറെ അപമാനിക്കുന്നുണ്ട്.
മനസ്സിലായി. ആ ആ
പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ മുഖച്ചായ തന്നെ മാറുന്ന ഒരു സംഭവമാണ് ഇതൊക്കെ, ഒരു ടൂറിസം രീതിയിലേ.
അതെ,
ചുമയുണ്ടോ താങ്കൾക്ക്?
ചെറുതായിട്ട്.
നീ അധികം അങ്ങോട്ട് താങ്ങല്ലേ,
അങ്ങനെ യാത്ര നമ്മൾ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ യാത്ര ചെന്ന് അവസാനിക്കുക എവിടേക്കായിരിക്കും? നിങ്ങൾക്ക് പ്രേക്ഷകർ അല്ല പ്രേക്ഷകർക്ക് പറയാൻ പറ്റുമോ ഏതെങ്കിലും സൂപ്പർ സ്റ്റാറുകളുടെ വീട്ടിലേക്കാണോ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്?
അന്തമില്ലാത്ത യാത്രയായിരിക്കും.
ഏത് സൂപ്പർ സ്റ്റാറിന്റെ വീട്ടിലേക്കായിരിക്കും അല്ലെങ്കിൽ ഏത് സ്ഥലത്തേക്കായിരിക്കും ഞങ്ങൾ പോകുന്നത്? പ്രേക്ഷകർക്ക് ഗസ് ചെയ്യാട്ടപ്പോ വേണമെങ്കിൽ കമന്റ് ആയിട്ട് അത് രേഖപ്പെടുത്താം. ഏത് സ്ഥലത്തേക്ക്, അതായത് അനീഷിന്റെ സ്ഥലത്തിനോട് അടുത്തുള്ള ഏത് നടിയാണുള്ളത്, അല്ലെങ്കിൽ ഏത് നടനാണുള്ളത്, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രസിദ്ധമായിട്ടുള്ള സ്ഥലങ്ങളുണ്ടോ, ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ടോ, അതൊക്കെ നിങ്ങളുടെ മുമ്പിലേക്കാണ് എത്താൻ പോണത്. അപ്പൊ പ്രേക്ഷകർക്ക് ആ കൗതുകം ഉണ്ടാവണം. കമന്റ് ഇടാം. ഇപ്പൊ അത് എന്താന്ന് അറിയുന്നവർക്ക് കമന്റ് ഇടാം. ജസ്റ്റ് ഇങ്ങനെ നമുക്ക് തോന്നുന്ന കാര്യം കമന്റ് ഇടാം, ഗസ് ചെയ്യാം. അത് യാത്ര അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രി ആകുമ്പോ നന്നായി പ്രാണികളുണ്ട്, അതാണ് പ്രശ്നം. വണ്ടി ഓടിക്കുമ്പോഴേ നിറച്ച് ലൈറ്റും കൂടി ആകുമ്പോ ആ പ്രാണികളുടെ ഒരു ശല്യമാണ് നമുക്ക്.
കണ്ണിക്ക് അടിക്കണ്ടല്ലേ, ഇതിന് കണ്ണട വെച്ചിട്ട് വണ്ടി ഓടിക്കണം എന്ന് പറയണേ, അല്ലെങ്കിൽ ഗ്ലാസ് ഇട്ടോടും ഹെൽമെറ്റിന്റെ.
ആ സൗണ്ട് കേൾക്കൂ.
ആ ഓ അത് ശരിയാണ്. ഇവിടെ മറ്റേ കുണ്ടോളിക്കടവ് ഷാപ്പ് വരാൻ പോണ
അതെ അതെ. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് വീണ്ടും എത്തുന്നത് ഈ ഭയങ്കര ഷാപ്പിലെ കറിയും നാട്ടിലെ രുചിയും പോലുള്ള ഒരുപാട് ചാനലുകളിലെ പ്രോഗ്രാംസുകളിൽ വന്നിട്ടുള്ള ഫേമസ് സ്ഥലമാണ് കള്ള് ഷാപ്പ്, കുണ്ടോളിക്കടവ് ഷാപ്പ്.
തുറന്നിട്ടല്ലേ?
ആ ഇന്ന് മുടക്കില്ല.
ഇല്ലടാ, ഹോട്ടൽ മാത്രമേ തുറന്നിട്ടുള്ളൂ.
അല്ല ഷാപ്പ് അറിയില്ല, സമയം ഇപ്പൊ ഏഴാവാറായിണ്ടാവും, ഏഴായിണ്ടാവില്ലേ?
ഇപ്പൊ സമയത്രേ
കണ്ണില്ല.
നല്ല രീതിയിൽ ഇരുട്ടായില്ലേ?
ആ ഇപ്പൊ ഫുള്ള് ഇരുട്ടാണ്. ഇനിയിപ്പോ വെറുതെ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊന്നും കാണുമ്പോ ആ ഒരു വിഷ്വൽ ട്രീറ്റ് മനസ്സിലാവില്ല. ഇവിടെ
അല്ല ശരിക്കും പറഞ്ഞ ഈ റോഡൊക്കെ കാണാൻ നല്ല അടിപൊളി റോഡാ, ഏറ്റവും ബെസ്റ്റ് റോഡാണ് ശരിക്കും തൃപ്രയാർ അമ്പാടം റോഡ് എന്ന് പറഞ്ഞാൽ. ആ റോഡും അതിന്റെ സൈഡിൽ പാടങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ്. പക്ഷെ ഇപ്പൊ കാണിക്കുന്നുള്ളതില്ല.
ഇരുട്ടായി, ഇത് കണ്ടാലും രസമുണ്ടാവില്ല.
അതെ. അപ്പൊ
ഇനി അനീഷിന്റെ വീട്ടിൽ നമ്മൾ വേറെ ഒരു ദിവസം പോകില്ല.
ഈ യാത്ര അവസാനിക്കുന്നില്ല, ഈ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അടുത്ത വീഡിയോയിലൂടെ നമ്മളത് കാണിക്കും. അപ്പൊ ബാക്കി ഭാഗങ്ങൾ, അതായത് കൃത്യമായിട്ട് അനീഷിന്റെ വീടും ബാക്കി പരിസരം എല്ലാം നമ്മൾ അടുത്ത വീഡിയോ കാണിക്കും. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം അടുത്ത വീഡിയോ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ചാനല്, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, അനീഷിനെ പറ്റിയിട്ടും ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.